ആറ്റിങ്ങൽ നഗരസഭയിൽ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് ദമ്പതികൾ കൂടി. ആറ്റിങ്ങൽ നഗരസഭ മൂന്നാം വാർഡായ പൂവൻപാറയിൽ നിലവിലെ കൗൺസിലർ ദീപ രാജേഷ് ഇതേ വാർഡിൽ വീണ്ടും മത്സരിക്കും. ദീപയുടെ ഭർത്താവ് രാജേഷ് മാധവൻ നഗരസഭ മുപ്പതാം വാർഡായ കൊട്ടിയോട് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. നഗരസഭയിലെ അഞ്ചാം വാർഡായ കരിച്ചിയിൽ നിലവിലെ കൗൺസിലറായ ജീവൻലാൽ നഗരസഭ ആറാം വാർഡ് തച്ചൂർക്കുന്നിൽ സ്ഥാനാർത്ഥിയാണ്. ജീവൻലാലിന്റെ സിറ്റിംഗ് സീറ്റായ കരിച്ചിയിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ദീപ്തി ജീവൻലാൽ മത്സരിക്കും. രാജേഷ് മാധവൻ മൂന്നര പതിറ്റാണ്ട് കാലമായി ബി ജെ പി പ്രവർത്തകനാണ്. നിലവിൽ ബി ജെ പി നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ഭാര്യ ദീപ കൗൺസിലറാണ്. പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നില്ല.
എന്റെ ഭാര്യ ദീപ രാജേഷ് കഴിഞ്ഞ ടേമിൽ പൂവൻപാറ കൗൺസിലറായിരുന്നു. ഒരു കൗൺസിലർ എന്താണെന്ന് ഏറെക്കുറെ ആ വാർഡിന് ബോധ്യപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ ഇത്തവണ ഞാനും മത്സരിക്കുന്നുണ്ട്. ഞാൻ കൊട്ടിയോട് മുപ്പതാം വാർഡാണ് മത്സരിക്കുന്നത്. നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ഏഹ്, കുടുംബത്തിലുള്ള രണ്ടുപേർക്ക് സീറ്റ് കൊടുക്കുന്നൊരു പതിവ് പൊതുവേ ഇല്ല. പക്ഷേ നമ്മുടെ പ്രവർത്തനത്തിന് മികവ് കൊണ്ടാകാം പാർട്ടി ഇത്തവണ നമുക്ക് രണ്ടുപേർക്കും സീറ്റ് തന്ന് മത്സരിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുകയാണ്.
ആ, കഴിഞ്ഞ തവണ തന്നെ നമുക്ക് വളരെ നല്ല പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് ആ വാർഡ് കിട്ടിയത്. ഈ അഞ്ച് വർഷവും ഞാൻ ആത്മാർത്ഥമായി തന്നെ വാർഡിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ആ, പൂർണ്ണ പിന്തുണ ഇപ്പോഴും ഉണ്ട്. ഞാൻ തന്നെ മത്സരിക്കണമെന്ന് വാർഡിലെ ജനങ്ങളുടെ ആ, ആ, അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഇപ്പോൾ പാർട്ടിയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലാത്തത് കൊണ്ടും ജനറൽ സീറ്റ് ആയതുകൊണ്ടും ഉം, വേണ്ടാന്നായിരുന്നു ഇതുവരെയും തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ, രണ്ട് വാർഡ് ആ, നമുക്ക് സീറ്റുകൾ എണ്ണം കൂടുക, ആ, നല്ല സ്ഥാനാർത്ഥികൾ ജയിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സിറ്റിംഗ് വാർഡിൽ എന്നോട് മത്സ- മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടെ തന്നെ പൂവൻപാറ വാർഡിൽ തന്നെയാണ് ഇപ്പോഴും മത്സരിക്കുന്നത്.
ജീവൻലാൽ ബി ജെ പി മണ്ഡലം സെക്രട്ടറിയും ഭാര്യ ദീപ്തി ജീവൻലാൽ മഹിളാ മോർച്ച നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ദമ്പതികൾ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ദമ്പതികൾ തങ്ങളുടെ വാർഡുകളിൽ പ്രചരണം തുടങ്ങി.
പാർട്ടി നിശ്ചയിച്ചു തന്നിട്ടുള്ള ഒരു ഉം, നമുക്കൊരു പ്രിവിലേജ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ ദീപ്തി ആണ് ഈ അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി നിശ്ചയിച്ചു തന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിയുടെ കാൻഡിഡേറ്റായിട്ട് നമുക്ക് രണ്ട് പേർക്കും, ആറാം വാർഡിലായിരുന്നാലും രണ്ട് പേർക്കും നമുക്ക് സ്ഥാനം ബി ജെ പി നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അത് പരിപൂർണമായിട്ടും വിജയപ്രതീക്ഷയോടുകൂടി വിജയത്തിലേക്ക് നമ്മൾ എത്തിക്കും. ബി ജെ പി ആണ് അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നമ്മൾ ഓരോ വാർഡിലും ഓരോ വീടുകളിലും എത്തിക്കും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതെല്ലാവർക്കും, എല്ലാ ഏഹ്, ഗുണഭോക്താക്കൾക്കും നമ്മൾ എത്തിക്കും എന്നുള്ളൊരു തീർച്ചയോടുകൂടി നമ്മൾ പ്രവർത്തിക്കും.
ഭാരത ജനതാ പാർട്ടിയുടെ അഞ്ച് ആറ്റിങ്ങൽ കരിച്ചി നഗരസഭയുടെ അഞ്ചാം വാർഡിൽ മത്സരിക്കാൻ എന്നെ പാർട്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ അഞ്ച് വർഷം കൊണ്ട് ഞാൻ ആ, അഞ്ചാം വാർഡിലെ മുൻ കൗൺസിലറാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ വാർഡിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ വാർഡിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും അറിയാം. ഈ വാർഡിലെ എല്ലാ അമ്മമാരെയും എൻ്റെ സഹോദരങ്ങളെയും എല്ലാവരെയും എനിക്ക് നല്ല പരിചയമുണ്ട്. ആ, ഇനിയും ഇതുപോലുള്ള സഹകരണം അവർക്ക് ഉണ്ടാവുമെന്നും ഞാൻ ആ, പറയുന്നു.
H P News twenty four seven.